സാധാരണ വോട്ടർമാർക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കണം. നമ്മളെ പറ്റിക്കുകയാണ്. സാധാരണ റേഷൻ കടയിൽ പോയിട്ട് അരിയില്ല എന്ന് പറഞ്ഞ് തിരിച്ചു വരുന്ന പാവപ്പെട്ട വോട്ടറിന് വേണ്ടിയാണ് ഞാൻ സംസാരിക്കണം. ഇദ്ദേഹം സംസാരിക്കുന്നത് പാർട്ടിക്ക് വേണ്ടിയാണ്. ഞാൻ ഒരു പാർട്ടിക്കുമില്ല. യു ഡി എഫ് ആണ് ഈ പാലം പണി നാഷണൽ ഹൈവേയിലെ അഴിമതി ആദ്യം തുടങ്ങിയത്. പക്ഷെ അതിന് ചൂട്ട് കത്തിച്ചു കൊടുത്തത് എൽ ഡി എഫ് ആണ്. ഒരു കാര്യം കൂടി നമ്മളൊക്കെ കണ്ടതല്ലേ, ശ്രീധരൻ, ഈ ശ്രീധരൻ വടുതല പാലം, ഇടപ്പള്ളി പാലം, എ എൽ ജേക്കബിന്റെ ബസ് സ്റ്റാൻഡിന്റെ പാലം എല്ലാം ഒരു വർഷം കൊണ്ട് തീർത്ത് ഏഴും എട്ടും കോടി തിരിച്ചു കൊടുത്തപ്പോൾ നാലര വർഷം എടുത്ത പാലം ഈ കഴിഞ്ഞ മുപ്പത്തൊന്നാം തീയതിയാണ് ലോഡ് ടെസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ കോവിഡ് എപ്പോഴാ വന്നത്? കോവിഡ് എപ്പോഴാ വന്ന? ഇനി സുധാകരനുള്ള മറുപടി ഞാൻ വീണ്ടും സുധാകരനെ ഇദ്ദേഹത്തോട് പറയുന്നത്, കട്ട് ആൻഡ് പേസ്റ്റ് അല്ലാണ്ട് എൻ്റെ അതിൽ ഈ ഇങ്ങനെ തന്നെയാണ്. ഒന്ന് രണ്ട് മൂന്ന് കാറ് ലോഡ് ചെയ്യണ വണ്ടി വന്നാൽ മുട്ടും ആ വണ്ടി.
അല്ല, ഈ ഇല്ല, ഇന്ത്യയിലെ റോഡിൽ, അല്ല ഒരു നിമിഷം, ഇന്ത്യയിലെ റോഡിൽ കൂടി, ഇന്ത്യയുടെ ഇന്ത്യയുടെ നിരത്തുകളിൽ കൂടി പോകാൻ കഴിയുന്ന വാഹനത്തിനൊരു മിനിമം ഹൈറ്റ് ഒക്കെ വേണ്ടേ ശ്രീ ബെന്നി?
അല്ല, അങ്ങനെയൊന്നും പറഞ്ഞു പോരുത്. ഒരു മന്ത്രിക്ക് വായി തോന്നിയത് പറയാനൊന്നും പറ്റില്ല. അണ്ട് ഇവിടെ കൊച്ചിയിൽ തുറമുഖമുള്ളതുകൊണ്ട് ആ മെട്രോന്റെ ഒരു മീറ്റർ കൂട്ടാമോ? അതായത് ഇപ്പൊ തന്നെ നമ്മൾ ഈ പാലം നോ സിഗ്നൽ പണിയണമായിരുന്നു. നമ്മൾ ഇപ്പോഴും നാൽപ്പത് കൊല്ലം പുറകിലാ പോണ.
അല്ലെന്നേ, ഈ നമുക്ക് ഇതിനൊക്കെ ഇതിനൊക്കെ അധികാരം കൊടുക്കുന്ന, അംഗീകാരം കൊടുക്കുന്ന, നോക്കൂ നോക്കൂ,
എന്റെ പ്രേക്ഷകരെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, റിപ്പോർട്ടറിന്റെ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇന്നും പല വികസനങ്ങളും നാൽപ്പത് കൊല്ലം ലോകത്തിന്റെ പുറകിലാണ്. മനസ്സിലാവണ്ട. എന്നിട്ട് ഇത് മുഴുവൻ എവിടെ എത്തണ്? ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത വന്ന ഒരു പത്ത്, അല്ല ഒരു കാര്യം, പത്ത് പത്തോ പതിനഞ്ചോ കൗൺസിലറോ പത്തോ പതിനഞ്ചോ എം എൽ എ ഒഴിച്ച് ബാക്കി എല്ലാവരും കോടീശ്വരൻ.
ഇല്ലില്ല, അങ്ങനെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് അങ്ങ് പോകല്ലേ. അതിന് ഇത് നിങ്ങളുടെ യൂട്യൂബ് ചാനലല്ല. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചങ്ങ് പോകാൻ കഴിയില്ല ശ്രീ ബെന്നി ജോസഫ്.
ഏ അങ്ങനെയൊന്നും അല്ലെന്ന്. സക്കീർ ഹുസൈൻ, സക്കീർ ഹുസൈൻ എന്തായി?
നിങ്ങൾ സക്കീർ ഹുസൈനിലെത്തിയല്ലോ, നിങ്ങൾ സക്കീർ ഹുസൈനിലെത്തി നിൽക്കുകയാണല്ലോ.
ഒന്നും ആവൂല, അതൊന്നും ആവൂലെന്ന്, എവിടെ ആവൂല.
അതൊന്നും അല്ലെന്നേ, കാര്യം പറയൂ, നിങ്ങൾ കാര്യം പറയൂ.
പാവപ്പെട്ടവനെ ഈ വി ഫോറിനെയൊക്കെ പിടിച്ചാ കുനിച്ചു നിർത്തി ഇടിക്കാം, അല്ലാണ്ട്
ഈ ആ നിങ്ങൾ കാര്യം പറയൂ, നിങ്ങൾ കാര്യം പറയൂ. ഈ ഹൈറ്റിന്റെ കാര്യത്തിൽ നിങ്ങൾ കാര്യം പറയൂ. എത്ര മീറ്റർ ഹൈറ്റ് ഉള്ള വാഹനമാണ് ഈ രാജ്യത്തെ നിരത്തുകളിൽ ഓടാൻ കഴിയുക? എത്രയാണ് ഈ വൈറ്റില പാലത്തിന്റെ ഹൈറ്റ്?
ഞാൻ തിരിച്ചു ചോദിക്കണത് അല്ല, കൊച്ചിൻ ഇവിടുത്തെ ഇവിടെ മിക്ക പാലോ അഞ്ചര മീറ്റർ ആണ്,
അല്ല, എത്രയാണ്? ഒരു നിമിഷം, ഒരു നിമിഷം. വൈറ്റില പാലത്തിന്റെ ഹൈറ്റ് എത്രയാണ്? വൈറ്റില പാലത്തിന്റെ ഹൈറ്റ് എത്രയാണ്? ആണല്ലോ. ഇത് ഇന്ത്യയിലെ നിരത്തുകളിൽ കൂടി പോകാൻ കഴിയുന്ന കണ്ടെയ്നറുകളുടെ ഹൈറ്റ് എത്രയാണ്? അല്ലെങ്കിൽ വാഹനത്തിന്റെ ഹൈറ്റ് എത്രയാണ്?
അഞ്ചര മതി. പക്ഷെ ഞാൻ പറഞ്ഞത് എന്താ, സീ പോർട്ടിൽ നിന്ന് വരുന്ന ഇവിടെ ഒരു ഇൻഡസ്ട്രിയിലായതുകൊണ്ട് ഒരു മീറ്റർ പൊക്കിയിരുന്നെങ്കിൽ എഫ് എ സീറ്റുള്ളൂ അത്. അപ്പൊ നിങ്ങൾ ഇപ്പോഴും ഈ ഉടുമ്പ് പിടിച്ച പോലെ പഴയ നാപ്പത്തേഴിൽ കിടക്കാനാണ് വേണം. ഞാൻ ഇത്രയും കൂടി ഹൈടെക് ആയിട്ട് ഇവര് പറയണ വികസനമല്ല ഞാൻ പറഞ്ഞത്. ഇത് ഒരു മീറ്റർ അതാണ് ഞാൻ പറഞ്ഞത്.
ഓ, അതായത് വരും കാലത്തേക്കുള്ള കാര്യമാണ് താങ്കൾ പറയുന്നത്. അത് ശരി, ഓക്കെ,
എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഹെവി കൊച്ചിൻ തുറമുഖമുള്ള, ഞാൻ ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞിരുത്തോട്ടെ, പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കരുത്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ട്രോൾ എന്നെ ചെയ്ത് അത് ഞാൻ സന്തോഷപൂർവ്വം അത് ഞാൻ ആനന്ദിക്കുകയാണ്. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, വാട്സപ്പ് ഗ്രൂപ്പിൽ, ഈ പാർട്ടിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എൻ്റെ ട്രിപ്പിൾ നയൻ, നിങ്ങളും കൂടി തുടങ്ങിക്കോ, triple nine double five triple zero double two ഇട്ടിട്ട് പറയാണ് ഇദ്ദേഹത്തിനെ തെറി പറയണം. അതെനിക്ക് കുറെ പേര് സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ടുണ്ട്.
ശരി.
ഒരു മിനിറ്റ് പറഞ്ഞോട്ടെ, ഒന്നുകൂടി ഒരെണ്ണം കൂടി, ഒറ്റ കാര്യം ഒറ്റ
ഒരു നിമിഷം. അല്ല, ഇതിന് നമുക്ക് സമയം അതിക്രമിക്കുന്നു. അതും അരുണിന്റെ ഒരു മറുപടിയും കൂടി വേണം. താങ്കൾ ഇപ്പൊ പറഞ്ഞല്ലോ, താങ്കൾ ഭാവിയെ കുറിച്ച് ആലോചിച്ചാ പറഞ്ഞത്. അരുൺ പറയും.
ഇന്നിപ്പോ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചർച്ചയുള്ള ഒരു വിഷയം ഈ വൈറ്റില പാലവും കുണ്ടന്നൂർ പാലവും ഉദ്ഘാടനം ചെയ്യുമ്പോൾ ശ്രീ ബെന്നി ജോസഫ് പറഞ്ഞ വാഹനങ്ങൾ വന്നാൽ കുനിഞ്ഞു കടന്നു പോകണം എന്ന കാര്യം തന്നെയാണ്. ഈ ചർച്ചയുടെ തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു ബെന്നി ജോസഫിന്റെ വീഡിയോയിൽ അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന്. ഇദ്ദേഹം അത് നിഷേധിക്കുന്നു. അദ്ദേഹം പറഞ്ഞത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊതുപ്രവർത്തനം അവസാനിപ്പിച്ച് പോകുമെന്ന് തന്നെയാണ്.
അതെ,
ബഹുമാനപ്പെട്ട അവതാരിക, എന്റെ കയ്യിലുള്ള ഈ വീഡിയോ ഒന്ന് കാണണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഒരു നിമിഷം, ആ വീഡിയോ ആ വീഡിയോ എന്റെ പ്രൊഡക്ഷൻ കൺട്രോൾ ടീം എടുത്തു വെച്ചിട്ടുണ്ട്.
ആ കാണിക്കും,
ആ വീഡിയോ ഒന്ന് പ്ലേ
ഒന്ന്
യെസ് യെസ് യെസ്
ചെയ്താൽ മതി.
കാണിക്കും.
വാക്കു പാലിക്കണം മിസ്റ്റർ ബെന്നി,
ആ ഞാൻ ചെയ്യും, വീണ്ടും
ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു
വാക്കു പാലിക്കണം.
പൊതുപ്രവർത്തനം.
നിമിഷം. ഓഡിയോ വേണം, ഓഡിയോ.
ആ ഓടി വിട്.
മൂന്നെണ്ണം കയറ്റുന്ന കണ്ടെയ്നർ ലോറികൾ, സാധാ ഇതല്ല, കാറ് കയറ്റുന്ന കാർ കാരിയേഴ്സ് മൂന്ന് കാറ് കയറ്റണത് ഇവിടെ വന്നാൽ വണ്ടി ഒന്ന് കുനിയേണ്ടി വരും.
സാധാ കണ്ടെയ്നർ
വണ്ടി കുനിയേണ്ടി
മൂന്നെണ്ണം കേട്ടണ.
വണ്ടി ഒന്ന്
വരും.
ആ
കുനിയേണ്ടി വരും.
ആ മൂന്നെണ്ണം കയറ്റുന്ന രണ്ടുണ്ട്.
മൂന്നെണ്ണം കേട്ടണ. ആ നിങ്ങൾ അങ്ങനെയല്ല പറഞ്ഞു, സാധാ
ആ
ഈ പാലം
കണ്ടെയ്നർ എന്ന് പറഞ്ഞ
ഇല്ലില്ല ഇല്ല ഇല്ല.
എന്ന് തീർക്കുമെന്ന് എന്ന് പൊതുജനങ്ങൾ.
അതല്ല ഈ ഉരുളൊക്കെ. അതൊന്നും കൂടി ഇടണം പ്ലീസ്, ജനം കാണട്ടെ ഈ പൊട്ടത്തരം. ആടിനെ പട്ടിയാക്കുന്ന കമ്മ്യൂണിസത്തിന്റെ പാർട്ടി അണികളെ എന്നെ തെറി പറയുന്നതിന് മുമ്പ് ഒന്നും കൂടി അത് കാണിക്കണം പ്ലീസ്, ദയവായി അത് കാണിച്ചിട്ട് മതി.
ഒരു നിമിഷം,
അവതാരിക, ഞാൻ പറയാം.
അല്ല അല്ല,
ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു
യെസ്
അങ്ങനെ പറയണെന്താ,
നിമിഷം, ഒരു നിമിഷം, ഒരു
യെസ്
ഞാൻ രാജിവെക്കും,
നിമിഷം.
ആ
അല്ല, അരുണിന്റെ അരുണിന്റെ എക്സ്പ്ലനേഷൻ അല്ല
നിങ്ങൾ നിർത്തോ ഇനി. അല്ല ഞാൻ പറഞ്ഞല്ലോ
ഇല്ല, ഞാൻ
അല്ല നോക്കൂ
കണ്ട,
പറഞ്ഞു.
നോക്കൂ നോക്കൂ അരുൺ.
ഞാൻ പറഞ്ഞത് എന്താ?
അങ്ങനെയൊന്നുമല്ല,
അല്ല, ഒരു നിമിഷം, ഒരു ചർച്ചയിൽ ഒരു
കേരളത്തിൽ
അങ്ങനെ പറ്റില്ല. അത്
ചർച്ചയിൽ ഒരു
ഇല്ല, ഞാൻ പറഞ്ഞോട്ടെ
പറഞ്ഞിട്ട് ഇനി പോയാ മതി.
നിമിഷം, ഒരു
പറഞ്ഞോട്ടെ
വേണ്ട,
നിമിഷം,
ഇങ്ങനെ ലോറി
കണ്ടോ
അത് വേണ്ട.
കണ്ടിട്ടുണ്ടോ? ഈ കാറിന്റെ
ഈ
അത് പറഞ്ഞിട്ട് എന്താ
അകത്തോട്ട് ഇങ്ങനെ ഒരു ലോറി കയറ്റും.
എന്ത് നിക്ക നിക്ക റിപ്പോർട്ട്
നിങ്ങൾ ഇനി പൊതുപ്രവർത്തനം നിർത്തണം.
ഒരു നിമിഷം, ഒരു നിമിഷം,
ഞാനാണെങ്കിൽ ഇറങ്ങിപ്പോ.
ഇല്ല ഇല്ല,
നോ നോ, അങ്ങനെ പറ്റില്ല.
അല്ല ഒരു നിമിഷം, അല്ല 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 ശ്രീ ബെന്നി ജോസഫ്, ഇത് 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 അല്ലല്ല, ഒരു നിമിഷം, ഒരു നിമിഷം, അല്ല അത്
അതെ, പാർട്ടിയുടെ ബലം കാണിക്കണ സ്ഥലമല്ല ഇത്. അതൊന്നും കൂടി കാണിക്കൂ.
ഈ മാരുതി
ഞാൻ പറയാം.
പ്ലേ ചെയ്യുന്ന കാര്യം ഞാൻ തീരുമാനിക്കും.
ഈ രാജ്യത്ത് ഈ രാജ്യത്ത്
കാറുകൾ അല്ലെങ്കിൽ
അത് പിന്നത്താ, അത് ഞാൻ
റോഡുകളിലൂടെ ഓടുന്ന
ഒരു
പറഞ്ഞോ.
വാഹനങ്ങൾ
നിമിഷം, ഒരു നിമിഷം പറയൂ.
ആറ്
വാഹനങ്ങളുടെ മാക്സിമം ഉയരം നാല് പോയിന്റ് ഒന്ന്
ഒരു
അതവിടെ ഞാൻ അത് പറഞ്ഞില്ലേ,
ഏഴാണ്.
നിമിഷം ശ്രീ ശ്രീ ബെന്നി
പറയാ,
പറയാത്ത കാര്യം ഇനി പറഞ്ഞ് നിങ്ങൾ
ജോസഫ്, ഒരു
നിക്ക നിക്ക നിക്ക,
സ്ഥാപിക്കണ്ട,
നിമിഷം, ഒരു നിമിഷം,
ഞാൻ പറയട്ടെ, ഞാൻ
സമ്മതിക്കില്ല.
താങ്കൾ ഒന്ന് വെയിറ്റ് ചെയ്യൂ.
അത് സമ്മതിക്കണ
പറഞ്ഞല്ലോ
നോക്കൂ,
പ്രശ്നമില്ല.
മിസ്റ്റർ ബെന്നി,
താങ്കൾ താങ്കൾ
ഇത് അത് ഞാൻ സമ്മതിക്കില്ല. നിങ്ങൾ അങ്ങനെ ജയിച്ചു പോകാൻ പറ്റില്ല.
ഇല്ലല്ലേ, ഒച്ചപ്പെടുത്തി.
അത് ഇടൂ, അത് നടക്കില്ല, അത് പറ്റില്ല.
ഒരു നിമിഷം, അല്ല ഇനി പ്ലേ ചെയ്യണോ വേണ്ടതെന്ന് ഞാൻ തീരുമാനിക്കും. അവിടെ ഇരിക്കും ശ്രീ ബെന്നി ജോസഫ്.
അങ്ങനെ തീരുമാനിക്കുവാണെങ്കിൽ നമുക്ക്
യെസ്
പറയൂ പറയൂ
പറ്റില്ല. നിങ്ങൾ അത് കാണിക്കൂ,
നാല് പോയിന്റ് ഏഴാണ്.
പറയൂ ശ്രീ അരുൺ.
അത് കാണിക്കൂ. അതല്ല ഞാൻ നിർത്താന്ന് പറഞ്ഞല്ലോ, ഞാൻ എന്റെ പൊതുപ്രവർത്തനം നിർത്താന്ന് പറഞ്ഞില്ലേ.
ഒരു നിമിഷം, ഇല്ല ഇല്ല, അത് അങ്ങനെ അങ്ങനെ കമാൻഡ് ചെയ്യാൻ ഞാനിവിടെ ആരെയും ഇരുത്തിയിട്ടില്ല. പറയൂ ശ്രീ
അല്ല, അങ്ങനെ ഞാൻ പൊതുപ്രവർത്തനം
യെസ് യെസ്
ആ പറയൂ ശ്രീ അരുൺ.
നിർത്തണേനെ വെല്ലുവിളിച്ചാലോ?
ഇദ്ദേഹം പറഞ്ഞത് ഈ കേ നമ്മുടെ രാജ്യത്ത് റോഡിലൂടെ പോകുന്ന
അങ്ങനെയൊന്നും ശരിയല്ല. ആ രാജ്യമൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല ഞാൻ.
ഒരു നിമിഷം, ഒരു നിമിഷം, എന്ത് പ്ലേ ചെയ്യണം,
വാഹനങ്ങളുടെ, ഞാൻ പറയട്ടെ ഞാൻ പറയാ
അങ്ങനെ പറയണ്ട, അങ്ങനെ പറഞ്ഞു പോകാനുള്ളതല്ല.
എന്ത് പ്ലേ ചെയ്യണമെന്ന് ഞാനാണ് തീരുമാനിക്കുക. ഈ
എനിക്ക്
ഇത് തീർത്തിട്ട് വേണം അങ്ങോട്ട് പോകാൻ.
ചർച്ചയിൽ ഞാൻ നിയന്ത്രിക്കും. ഈ ചർച്ച
എന്റെ അഭിപ്രായം പറയാലോ.
ഇത് കഴിഞ്ഞിട്ട് പറയണം.
അല്ല, ഈ ശ്രീ ബെന്നി ജോസഫ്, ഈ ചർച്ച ഞാനാണ് നിയന്ത്രിക്കുന്നത്. ഞാൻ തീരുമാനിക്കും എന്ത് വിഷ്വൽ പ്ലേ ചെയ്യണമെന്ന്.
പക്ഷെ അത്
നിക്ക്, ഞാൻ റോട്ടിലൂടെ പോകുന്ന വാഹനങ്ങളുടെ ഉയരം നാല് പോയിന്റ് ഏഴ്,
പറയൂ ശ്രീ അരുൺ.
അതാ
ഈ പാലത്തിന്റെ ഉയരം അഞ്ച് പോയിന്റ് അഞ്ച് മീറ്റർ ആണ്. അപ്പോൾ നമുക്കറിയാം ഇദ്ദേഹം പറഞ്ഞത് ഇതിലൂടെ
അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഒരു നിമിഷം,
വാഹനങ്ങൾ കടന്നു വന്നാൽ, ഞാൻ പറയാം,
പറയാത്ത കാര്യം പറയാൻ അനുവദിക്കാൻ എനിക്ക് സാധിക്കില്ല.
ഒരു നിമിഷം, ഒരു നിമിഷം. അല്ല,
വാഹനങ്ങൾ എത്ര
ഞങ്ങൾ
അദ്ദേഹം പറഞ്ഞ അവസാനിപ്പിക്കുന്നതിന് ശേഷം ശ്രീ
ചോദിക്കട്ടെ, ഈ
ഞാൻ പറ
ബെന്നി ജോസഫ്, ശ്രീ ബെന്നി ജോസഫ്,
ഇദ്ദേഹം പറയുന്ന
അല്ല, നിങ്ങൾ സമയം കഴിഞ്ഞു എന്ന് പറയും. ഈ
ഒരു നിമിഷം,
ഇല്ല
ചാനലിനുള്ള
ഇതിന്റെ അല്ല,
ഇല്ല
പരിപാടിയാണ്.
ഒരു നിമിഷം
അവസാനത്തെ ഒരു മിനിറ്റിൽ വേണമെങ്കിൽ ശ്വാസം വലിച്ചോളാൻ എനിക്ക്
ഇല്ല ഇല്ല ഇല്ല.
പറയൂ, പറയാം.
തരുമെങ്കിൽ ഞാൻ മിണ്ടാണ്ടിരിക്കാം. ഒരു മിനിറ്റ് എനിക്ക് തരുമോ?
ഒരു ഒരു മിനിറ്റ് താങ്കൾക്ക് തരും. പറയൂ
ആ ശരി, പറഞ്ഞോ.
യെസ്, ഇന്ത്യയിലൂടെ ഓടുന്ന, ഇന്ത്യയിലെ റോഡുകളിലൂടെ ഓടുന്ന വാഹനങ്ങളല്ലേ വൈറ്റില പാലത്തിലൂടെ വരികയുള്ളൂ.
അരുൺ. അത്രേ ഉള്ളൂ.
അല്ല,
ഇന്ത്യയിലൂടെ പോകുന്ന, ഇന്ത്യയിലെ റോഡുകളിലൂടെ പോകാൻ അനുവാദമുള്ള വാഹനങ്ങളുടെ ഉയരം മാക്സിമം നാല് പോയിന്റ് ഏഴ് മീറ്റർ ആണ്. അതിൽ കൂടുതൽ ഉയരമുള്ള വാഹനം വന്നാലും അഞ്ച് പോയിന്റ് അഞ്ച് മീറ്റർ വരെയുള്ള വാഹനങ്ങൾക്ക് വൈറ്റില പാലത്തിലൂടെ കടന്നു പോകാം. അപ്പോൾ അഞ്ച് പോയിന്റ് അഞ്ചിൽ കൂടുതൽ വന്നാൽ മാത്രമേ കുനിയേണ്ടതുള്ളൂ.
വാഹനം കുനിയില്ല, എന്നിരുന്നാലും കുനിയേണ്ടതുള്ളൂ. ഇദ്ദേഹം കുനിഞ്ഞു നിന്ന് കാണിച്ചത് വാഹനങ്ങൾ കുനിഞ്ഞു പോകേണ്ടി വരുമെന്ന് പറഞ്ഞത് ഈ ഗവൺമെന്റിനെയും ഈ പാലം നിർമ്മാതാക്കളെയും കേരളത്തിലെ ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
ശരി ശരി അരുൺ, ശ്രീ ബെന്നി ജോസഫ് പറയൂ.
കുളത്തിലെ തവളകൾക്കാണ് തെര വരുമ്പോൾ ഏറ്റവും വലിയ തെര കുളം.
അല്ല, താങ്കൾ ഇതിന്റെ മറുപടി വേഗം.
എന്റെ മറുപടി ഇതാണ്, ഞാൻ കൊച്ചിൻ സീപോർട്ട് എന്ന് എടുത്തു പറയുന്നുണ്ട്. തുറമുഖത്ത് ഹെവി ഇൻഡസ്ട്രി സാധനമാണ്. ഞാനൊന്ന് ഇരുപത്തെട്ട് വർഷം ഷിപ്പിങ്ങിലായിരുന്നു.
ഒരു നിമിഷം ശ്രീ ബെന്നി ജോസഫ്, വേഗത്തിൽ താങ്കൾ അതിന്റെ മറുപടി പറയൂ.
അതുകൊണ്ട് ഞാൻ പറയുന്നുണ്ട്, അതാണ്.
നാല് നാല് ദശാംശം ഏഴ്, അതായത് നാല് ദശാംശം ഏഴ് മീറ്ററിന് മുകളിൽ മറ്റേ ഹൈറ്റുള്ള ഒരു വാഹനം ഏതാണ് എന്ന് താങ്കൾ ഒന്ന് പറഞ്ഞിട്ട് വേഗം നമുക്കിത് അവസാനിപ്പിക്കാം.
അല്ല, കൊച്ചിൻ ഒന്നും കൂടി പറ. ഇവിടെ ഇപ്പൊ റോക്കറ്റ് വിടാൻ വേണ്ടി ഒരു സാധനം കൊണ്ടുപോകണമെങ്കിൽ പാലം വരെ പൊളിച്ച സംവിധാനങ്ങളുണ്ട്. പാലം, അതായത് പണിത പാലം ഒരു വികസനത്തിന് വേണ്ടി വലിയൊരു മിഷനറി റഷ്യന്ന് കൊണ്ടുവന്നിട്ട് പൊളിക്കണ സംവിധാനം.
ശരി, അതായത് നിലവിൽ നാല് ദശാംശം ഏഴ് മീറ്റർ ആണ് ഇന്ത്യയിലെ ഇന്ത്യയിൽ കൂടി ഇന്ത്യയിലുള്ള ആ
അല്ല അല്ല അല്ല, അതിനാണ് ഞാൻ സ്പെഷ്യൽ എക്യുപ്മെന്റ് എന്ന് പറഞ്ഞത്. ഒരു മീറ്റർ മെട്രോ പൊക്കിയാൽ എന്റെ ആ സ്റ്റേറ്റ്മെന്റ് കാണൂ, ഒരു മീറ്റർ പൊക്കിയിരുന്നെങ്കിൽ ഭാവിയിൽ ഇവരൊക്കെ ഇപ്പോഴും നാൽപ്പത് കൊല്ലം പുറകിലല്ലേ പോണ.
ശരി ശരി
താറ് ചെയ്ത് വണ്ടി പോയാ അപ്പൊ കട്ടറായി നടക്കില്ല.
ശരി ഇനി താങ്കൾ നാൽപ്പത് കൊല്ലം മുകൾ മുന്നിലേക്കുള്ള കാര്യമാണ് ചിന്തിച്ചത്.